ട്രൈബൽ ഹാർമണി ബീറ്റ്സ് പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മവും I T park ഉദ്ഘാടനവും അട്ടപ്പാടി നരസിമുക്കിൽ നടന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും തൊഴിൽ ലഭ്യമാക്കുന്നത് ലക്ഷ്യമിട്ടാണ് I T park പദ്ധതിയുടെ രൂപകൽപ്പന. ശാന്തി മെഡിക്കൽ ട്രസ്റ്റും താൽവർ റോപ്പും സംയുക്തമായാണ് പരിപാടി നടപ്പാക്കുക. നൂറ് കമ്പ്യൂട്ടറുകളും അനുബന്ധ സൗകര്യങ്ങളോടും കൂടി കോഡിംഗ്, വെബ് ഡിസൈനിംഗ് പ്രോഗ്രാം തുടങ്ങിയവയിലാണ് സൗജന്യമായി വിദഗ്ധ പരിശീലനം നൽകുന്നത്. പരിശീലനത്തിന് ശേഷം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഉയർന്ന ശമ്പളത്തോടെ ജോലി ഉറപ്പാക്കും. ഇതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും എ പി ജെ അബ്ദുൽ കലാം സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഗോത്രജനതയുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് മണപ്പുറം ഫൗണ്ടേഷൻ ട്രൈബൽ ഹാർമണി ബീറ്റ്സ് എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. നരസിമുക്കിലുള്ള നാല് ഏക്കർ ഭൂമിയാണ് പദ്ധതി പ്രദേശം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പദ്ധതി നടപ്പാക്കാനാണ് ലക്ഷ്യം.
ഗോത്രവർഗത്തിന്റെ ജീവിതം പുതുതായി വ്യാഖ്യാനിക്കാനും ആഖ്യാനം ചെയ്യാനുമുള്ള ഒരു വിപ്ലവാത്മകമായ ഒരു പദ്ധതിയാണ് അട്ടപ്പാടിയിൽ ഉമാപ്രേമന് തുടങ്ങി വയ്ക്കുവാൻ സാധിച്ചത്. അത് വളരും, അതിനിയും മേൽക്കുമേൽ വളർന്നുകൊണ്ടേയിരിക്കണം. ഞാൻ സ്വപ്നം കാണുന്നത് ശ്രീ നരേന്ദ്രമോദിജി ഇഷ്ടത്തോടെ ഇവിടേക്ക് അദ്ദേഹത്തിന് എക്കാലത്തും പ്രിയപ്പെട്ട ഗോത്രവർഗങ്ങളുടെ കൂടെ മുഴുവൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഊരുകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഊരുകളിലെയും, ഊരുകളെന്നൊക്കെ പറയാറില്ലെങ്കിലും ആ ഹാംലെറ്റ് എന്നൊക്കെ ഒരു എന്താണ് ഒരു ആംഗ്ലേയ പദ്ധതിയാണ്. പക്ഷെ ഊര് എന്ന് പറഞ്ഞാൽ തമിഴനോട് ചോദിച്ചാൽ അവൻ പറയും ഊരിന്റെ മഹത്വം എന്തുവാണ്, അല്ലേ? എങ്ക ഊര്, എങ്ക ഉയിര്. ഞാൻ പറയുന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഊരുകളെയും കാണാൻ വേണ്ടി, ഒരു സ്ഥലത്ത് കാണാൻ വേണ്ടി ഇഷ്ടത്തോടെ, ആ ഇഷ്ടം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഓരോ സമുച്ചയങ്ങളാണ്. ആ ഇഷ്ടത്തോടെ അദ്ദേഹം ഇവിടെ വരുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ വളരും. ആ വളർച്ച എത്രയും വേഗമാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മരുതി മുരുകൻ അധ്യക്ഷയായി. Vice president K K Mathew, panchayat vice president Sreelakshmi Sreekumar, panchayat അംഗം ശെൽവരാജ്, A Parameswaran, school principal P G James, Umapreman തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.